ഇന്ന് അപ്പച്ചനും ഞാനും കൂടെ നമുക്ക് മോളുടെ വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ റെഡിയാകാൻ വേണ്ടിയൊക്കെ ഇരുന്നപ്പോഴാണ് പറമ്പിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറിച്ചെടുത്ത് നമുക്ക് യൂബറിലാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്തോ ആവോ. അപ്പോൾ അങ്ങനെ നമുക്ക് പോകാമെന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടി പറമ്പിലൊക്കെ ഇറങ്ങിയപ്പോൾ ഒത്തിരി സംഭവങ്ങളൊക്കെ നമുക്ക് പറമ്പിൽ നിന്നൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. എന്തായാലും കിളികൾ അതും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണില്ല. ചിലപ്പോൾ കൊലച്ചത് മുഴുവനും കിളികളൊക്കെ തിന്നിട്ട് പോകും. അങ്ങനെ ചില സമയത്ത് നമ്മൾ നോക്കി നടക്കുമ്പോൾ മുഴുവത്താടെയൊക്കെ നമുക്ക് കിട്ടും. പിന്നെ പറമ്പിൽ നിന്ന് നമ്മൾ ഇഞ്ചി ഉണ്ടായിരുന്നു, ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് മൂന്ന് കടയൊക്കെ പറിച്ചെടുത്തെന്നാലും മോൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞൊക്കെ പറിച്ചെടുക്കണേണ്. അപ്പം അത് രാവിലെ തന്നെയാണ് അത് ഞങ്ങൾ പറിച്ചൊക്കെ എടുത്തത്. അപ്പം ഏതായാലും ഒരു പതിനൊന്ന് മണിയോടുകൂടി നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നതാണ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇഞ്ചി നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പൂ വരുമ്പോൾ നമ്മൾ ആ പൂവൊക്കെ പറിച്ച് കളയണം. അല്ലെങ്കിൽ പിന്നെ ഇഞ്ചിക്ക് വണ്ണം വെക്കൊന്നുമില്ല. ആ പൂവ് ഇങ്ങനെ അധികമൊക്കെ നിൽക്കണ കാണുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇപ്പം ഞങ്ങൾ നട്ട ഇഞ്ചി നല്ല മൂപ്പത്തിയ ഇഞ്ചിയാണ്, പക്ഷെ വണ്ണമൊന്നും വെച്ചിട്ടൊന്നുമില്ല. അത് കാരണം നമ്മൾ കുറേ അശ്രദ്ധയൊക്കെ കൊണ്ടുവന്നതാണ്. നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിയിലൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ നല്ല ഇഞ്ചി വണ്ണമൊക്കെയുള്ള ഇഞ്ചിനെയൊക്കെ കിട്ടും. ഏതായാലും ചെറിയ അധികം വണ്ണമൊന്നുമില്ലെങ്കിലും നല്ല മൂപ്പത്തിയ ഇഞ്ചിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ കേട്ടോ. അത് കാരണം ഒരു കക്ക് മോഡലാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല മൂപ്പത്തിയ ഇഞ്ചി ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും സ്ഥലമില്ലാത്തവർക്ക് പോലും ഒരു ഗ്രോ ബാഗിൽ നടാം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു പത്ത് മാസമൊക്കെ ആകുമ്പോൾ ഇഞ്ചി നല്ല രീതിയിലൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. പൈസക്കൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ ചിലപ്പോൾ കെട്ട ഇഞ്ചിയൊക്കെ ആയിരിക്കും കിട്ടണത്. നല്ല ഫ്രഷായ ഇഞ്ചിയാണ്. അപ്പോൾ അത് മോൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ശേഖരിച്ചതാണ്. പിന്നെ ഇനി വേറെ കൂട്ടുകാർക്ക് കൊടുക്കണം. അപ്പോൾ അത് വന്നിട്ട് പറിക്കാമെന്ന് പറഞ്ഞ് അത്യാവശ്യം കുറച്ച് പറിച്ചത് മോൾക്കായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടോ. എന്തായാലും ഇനി ഇനി ഇഞ്ചി അതിന് കുറച്ചൊക്കെ നടണം. സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ കടയിലൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തോ അങ്ങനെയാണല്ലോ, ഏതൊരു കൃഷിയും നമ്മൾ താല്പര്യത്തോടെ മണ്ണിനോട് അധ്വാനിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ മണ്ണ് ഫലം ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഒരു നേരം കഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചൊന്നും വരാൻ പോണില്ല. പിന്നെ എപ്പോഴും എപ്പോഴും ഇതിൻ്റെ പുറകെ കഷ്ടപ്പെട്ട് നടക്കേണ്ട കാര്യമില്ല. ഇത് നട്ട് കഴിഞ്ഞ് നമ്മൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലും വളമൊക്കെ ചെയ്താൽ ഓക്കെ ആവും. പിന്നെ ഞങ്ങൾ മോളുടെ വീട്ടിൽ ചെന്നപ്പോൾ കാണുന്ന അവസ്ഥയാണ്. അവർ എന്തായാലും വൈൻ അരിക്കണേനെ. വൈൻ അരിക്കണമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കൽഭരണി പോലത്തെ ഒരു ഭരണിയാണ്. അതിൽ നിന്നും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്ന ഭരണി പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചിരിക്കണായിരുന്നു. അപ്പോൾ അമ്മയാണ് ഇതൊക്കെ അരിക്കാൻ നോക്കുന്നത്. മോനിങ്ങനെ ഒഴിച്ചൊക്കെ കൊടുക്കുകയാണ്. അപ്പം നല്ല സ്മെല്ല് അവിടെ നിന്നപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അടിപൊളി വൈനാണെന്ന് തോന്നുന്നു എന്ന് മനസ്സിൽ കരുതിയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞായിരുന്നു നമ്മളെപ്പോഴും വൈൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും പഞ്ചസാര അതിന് ആവശ്യമായത് അപ്പം തന്നെ ഇടണം, കുറേ കഴിഞ്ഞ് നമ്മൾ ഇടാൻ നിന്നാൽ പുളിപ്പങ്ങോട്ട് മാറില്ല. അപ്പം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വൈൻ ഉണ്ടാക്കുന്ന അതിനുള്ള അളവ് പഞ്ചസാര നമ്മൾ ആദ്യമേ തന്നെ ചേർക്കുകയാണെങ്കിൽ പിന്നെ കഷ്ടപ്പാടും ഉണ്ടാവില്ല, പുളിപ്പും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കളറൊന്നും ചേർക്കേണ്ടി വന്നില്ല. അതായത് പഞ്ചസാര കരിച്ചൊക്കെ ചേർക്കുമല്ലോ, അതിൻ്റെ ആവശ്യം വന്നില്ല. നല്ല നല്ല മുന്തിരി കളറുള്ള മുന്തിരി ആകുമ്പോൾ ജ്യൂസ് അടിക്കാൻ പറ്റിയ മുന്തിരിയാണ് വൈനിന് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളതനുസരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയ ഇതൊന്നുമില്ല, പുളിപ്പൊന്നും ഇല്ലാണ്ട് സൂപ്പർ വൈൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ മോളാണ് ആദ്യം കുടിച്ച് നോക്കിയത്. അപ്പോൾ അവൾ പറഞ്ഞു ഭയങ്കര ടേസ്റ്റാണ്, ഇനിയും കുടിക്കാൻ തോന്നുമെന്ന്. ഞാനപ്പോൾ അധികം വൈനൊന്നും ഞാൻ കുടിക്കാറില്ല, പക്ഷെ കുടിച്ചപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ട് നല്ല സൂപ്പർ വൈനായിരുന്നു ഏതായാലും. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങൾക്ക് വൈനൊക്കെ തന്നു വിട്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മയക്കത്തിൽ കയറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ അധികം ഉറങ്ങാത്ത ആളാണ്, പക്ഷേ എന്തോ ക്ഷീണം കൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എണീറ്റപ്പോൾ പിള്ളേരിവിടെ കുറേ സർക്കസും കാര്യങ്ങളും പാട്ടൊക്കെ പാടി ഞങ്ങളെ കേൾപ്പിക്കുകയായിരുന്നു. മൂത്തവൾ അവിടെ അനങ്ങാതിരുന്ന് അവൾക്ക് ഇഷ്ടമുള്ള എന്തോ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ നാളെ പോകാമെന്നൊക്കെ പറഞ്ഞ് അമ്മ നിർബന്ധിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ വീട്ടിൽ വേറെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എന്താ പറയുക, ഇങ്ങോട്ട് തന്നെ വന്നോ എന്നുള്ള ഒരു നിർബന്ധത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും പറഞ്ഞ് അമ്മാമ്മേ നാളെ പോകാം അമ്മയമ്മേ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ പഴങ്ങളൊക്കെ ഇരുന്ന് കറുത്തൊക്കെ പോകണം. അപ്പോൾ നമ്മളത് കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കറുത്ത് കഴിയുമ്പോൾ എല്ലാവരും വലിച്ചെറിഞ്ഞ് കളയലാണ് പതിവ്. അതൊന്നും വേണ്ട. ഇങ്ങനെ നമ്മൾ വട്ടം വട്ടം അരിഞ്ഞെടുത്തിട്ട് ശർക്കര നീരിൽ ഉരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പലഹാരത്തിന് എടുക്കാം കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യണം.